واحد فقط صح؟ أوكي. موضوع الدورة فتح مكة. السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. സഹോദരന്മാരെ, സഹോദരികളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ചരിത്രമാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. നമ്മളിതിൻ്റെ തൊട്ട് മുമ്പ് പറഞ്ഞത് മുഅ്ത യുദ്ധത്തെക്കുറിച്ചായിരുന്നു. ആ യുദ്ധത്തിൻ്റെ കാരണം, അതുപോലെ അതിലുണ്ടായിരുന്ന സൈനിക നടപടികൾ, മുസ്ലിംകളുടെ ഭാഗത്തു നിന്നുള്ള സേനാ നായകന്മാർ, ആ സേനാ നായകന്മാരെ ഓരോ ആളുകളെയായി പ്രവാചകൻ നിശ്ചയിക്കുമ്പോൾ ഇയാൾ വധിക്കപ്പെടും, അയാൾക്ക് ശേഷം ഇന്നയാൾ പതാക വഹിക്കണം, അയാളും വധിക്കപ്പെട്ടാൽ ഇന്നയാൾ പതാക വഹിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ ആളുകളുടെയും പേര് പറഞ്ഞുകൊണ്ട് നിശ്ചയിച്ചിരുന്നു. അങ്ങനെ പറഞ്ഞതുപോലെ ഓരോ ആളുകളും ആ രണാങ്കണത്തിൽ ഷഹീദാവുകയുണ്ടായി. പിന്നീട് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ആ സൈന്യത്തിൻ്റെ നായകത്വം ഏറ്റെടുത്ത് ആ സൈന്യങ്ങളെ പുനഃക്രമീകരിച്ച് യുദ്ധം വിജയത്തിലേക്ക് എത്തി എന്ന കാര്യം നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ ഇന്ന് പറയുന്നത് ഫത്ഹു മക്ക, മക്ക ജയിച്ചടക്കിയതിനെ കുറിച്ചാണ്, മക്ക വിജയത്തെക്കുറിച്ചാണ്. നമ്മൾ ഹുദൈബിയ സന്ധിയെക്കുറിച്ച് പറഞ്ഞിരുന്നു. ആ ഹുദൈബിയ സന്ധി അനുസരിച്ചാണ് എല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളും മറുഭാഗത്തുള്ള ശത്രുക്കളും അവരുടെ രണ്ട് കൂട്ടർക്കുമിടയിലുള്ള സഖ്യകക്ഷികളുമൊക്കെ ഈ ഹുദൈബിയ സന്ധിയുടെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇവിടെ ഹുദൈബിയ സന്ധി അനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പക്ഷത്ത് ചേർന്ന, അതായത് മുസ്ലിം പക്ഷത്ത് ചേർന്ന ഖുസാഅ ഗോത്രത്തെ ഖുറൈശികളുടെ പക്ഷത്ത് ചേർന്ന ബനു ബക്കർ ഗോത്രം ആക്രമിച്ചു. അതോടൊപ്പം ഖുറൈശികൾ ബനു ബക്കറിന് ആയുധം നൽകി സഹായിച്ചു. ഇത് ഹിജ്റയുടെ 8-ാം കൊല്ലം ഷഅബാനിലാണ് ഉണ്ടായത്. ഇത് ആ കരാറിന്റെ ലംഘനമാണ്. ആർക്കും ഏത് പക്ഷത്തും ചേരാം, ആ ചേരുന്ന ആളുകളെ മറുപക്ഷം ആക്രമിച്ചുകൂടാ, അങ്ങനെ ആക്രമിച്ചാൽ അത് എല്ലാവരെയും ആക്രമിച്ചതായി കണക്കാക്കും എന്നൊക്കെയുള്ള കരാറിന് എതിരായിരുന്നു ഇവരുടെ ഈ പ്രവർത്തനം. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുസ്ലിം പക്ഷത്ത് ചേർന്ന ഖുസാഅ ഗോത്രത്തെ ഖുറൈശികളുടെ പക്ഷത്ത് ചേർന്ന ബനൂബക്കർ ഗോത്രം ആക്രമിച്ചപ്പോൾ ഖുറൈശികൾ ബനൂബക്കറിന്, തങ്ങളുടെ കക്ഷികളിൽപ്പെട്ട ബനൂബക്കറിന്, സഖ്യകക്ഷികളായ ബനൂബക്കറിന് ആയുധം നൽകി സഹായിച്ചു. ഹിജ്റയുടെ 8-ാം കൊല്ലം ശഅബാനിലാണ് ഈ സംഭവം ഉണ്ടായത്. ഖുസാഅ ഗോത്രക്കാർ ഈ വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിച്ചു. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ബനൂബക്കർ ഞങ്ങളെ ആക്രമിച്ചിട്ടുണ്ട്, അവർക്ക് ആയുധം നൽകി ഖുറൈശികൾ സഹായിച്ചിട്ടുണ്ട് എന്ന രൂപത്തിലുള്ള മെസ്സേജ്, സന്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖുസാഅ ഗോത്രം നൽകിയപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സഹായം ലഭിക്കും, നിങ്ങൾക്ക് സഹായം ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ അറിയിച്ചു. ഖുറൈശികളും സഖ്യകക്ഷിയായ ബനൂബക്കറും ചെയ്ത കടുത്ത വഞ്ചനയും വ്യക്തമായ കരാർ ലംഘനവുമായിരുന്നു. അതിന് യാതൊരു ന്യായീകരണവും ഉണ്ടായിരുന്നില്ല. ഹിജ്റയുടെ 8-ാം കൊല്ലം പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക ജയിച്ചടക്കാൻ പദ്ധതി തയ്യാറാക്കി. ആരാണ് ഇതിൻ്റെ അടിസ്ഥാനം? ആരാണ്? ഖുറൈശികളാണ്. അതുകൊണ്ട് ഖുറൈശികളെ ജയിച്ചടക്കേണ്ടതുണ്ട്. അതെ, അവരെവിടെയാണ്? അവർ മക്കയിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മക്ക ജയിച്ചടക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പദ്ധതി തയ്യാറാക്കി. അങ്ങനെ റമദാൻ 10-ന് 10,000 പേരടങ്ങുന്ന ഒരു വലിയ സൈന്യം മക്കയിലേക്ക് കടന്നു. റമദാൻ മാസമാണ് മക്ക ജയിച്ചടക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതകാലത്ത് റമദാനിൽ നോമ്പ് കാലത്ത് 2 യുദ്ധങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഒന്ന് ബദറാണ്, മറ്റൊന്ന് മക്ക ഫത്ഹാൻ, ഫത്ഹു മക്കയാണ്, മക്ക ജയിച്ചടക്കലാണ്. അപ്പോ 10,000 പേരടങ്ങുന്ന ഒരു വലിയ സൈന്യം മക്കയിലേക്ക് പുറപ്പെടുന്നു. റമദാൻ 10-നാണ് അവർ പുറപ്പെടുന്നത്. ഹിജ്റയുടെ 8-ാമത്തെ വർഷമാണ്. പറയപ്പെടാൻ പോന്ന യുദ്ധമൊന്നുമില്ലാതെ മക്ക മുസ്ലിങ്ങൾ ജയിച്ചടക്കി. ഖുറൈശികൾ കീഴൊതുങ്ങി. അള്ളാഹുവിൻ്റെ സഹായം മുസ്ലിങ്ങൾക്ക് ലഭിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദുൽ ഹറാമിലേക്ക് പോയി.
ഹജറുൽ അസ്വദിന്റെ നേരെ ചെന്ന് അതിനെ തൊട്ടു തടവി കഅബയെ തവാഫ് ചെയ്തു. അവിടുത്തെ കയ്യിലൊരു വടിയുണ്ടായിരുന്നു. കഅബാലയത്തിന്റെ ചുറ്റിനുമായി ആളുകൾ സ്ഥാപിച്ചിരുന്ന 360 വിഗ്രഹങ്ങൾ അത് അവിടുത്തെ കയ്യിലുള്ള വടി കൊണ്ട് അവയെ തള്ളിയിട്ടു. നമുക്കറിയാം, കഅബ ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുവാൻ വേണ്ടി ഭൂമിയിൽ ആദ്യമായി പടുത്തുയർത്തിയ പള്ളിയാണ്, ഭവനമാണ്. ആ കഅബാലയത്തിന്റെ പുനർനിർമ്മാണം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെയാണ് അള്ളാഹു ഏൽപ്പിച്ചത്. അദ്ദേഹവും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും കൂടെ അതിന്റെ പുനർനിർമ്മാണം നടത്തി. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുവാൻ വരുന്നവർക്കും റുക്കൂഅ് സുജൂദ് ചെയ്യുന്നവർക്കും അതുപോലെ തവാഫ് ചെയ്യുന്നവർക്കുമൊക്കെ വേണ്ടി ആ കഅബാലയം, ആ മന്ദിരം സജ്ജമാക്കി. അങ്ങോട്ട് ആളുകളെ ഹജ്ജിന് ക്ഷണിച്ചു. അപ്പൊ ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കേണ്ട ആ ഭവനത്തിൽ പിൽക്കാലത്ത് ആളുകൾ എന്ത് ചെയ്തു? ഖുറൈശികളിൽപ്പെട്ട ആളുകൾ തന്നെ വിവിധ ബിംബങ്ങളുണ്ടാക്കി. അതിന് മുമ്പുള്ള ആളുകളും ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ തൗഹീദ്, ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്ന തൗഹീദിൽ അധിഷ്ഠിതമായ ആ ദീനിനെ അവർ കളങ്കപ്പെടുത്തി, അവർ മലീമസമാക്കി, അതിൽ വ്യതിയാനങ്ങൾ വരുത്തി. അതിന് അവർ പല ബിംബങ്ങളെയും അവർ സ്വീകരിച്ച് ആ ബിംബങ്ങളെയൊക്കെ കഅബാലയത്തിന്റെ അകത്തും പുറത്തുമായി സ്ഥാപിച്ചു. അങ്ങനെ 360 വിഗ്രഹങ്ങൾ അവിടെ സ്ഥാപിക്കപ്പെട്ടിരുന്നു. ആ വിഗ്രഹങ്ങളെല്ലാം തൻ്റെ കയ്യിലുള്ള വടികൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ തള്ളി താഴെയിട്ടിട്ട് അവിടെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ജാ അൽ ഹഖ് വസഹഖൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന സഹൂഖ. സൂറത്ത് ഇസ്രായിലെ 81-ാമത്തെ ആയത്ത്. സത്യം പുലർന്നു, അസത്യം പരാജയപ്പെട്ടു. അസത്യം പരാജയപ്പെടുന്നത് തന്നെ. ജാ അൽ ഹഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖ. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞുകൊണ്ടാണ് അതിനെ എല്ലാത്തിനെയും തള്ളിയിട്ടത്. ആ പ്രതിമകളെല്ലാം മുഖം കുത്തി വീണു. കഅബക്കകത്ത് കടന്ന് 2 റക്അത്ത് നമസ്കരിച്ചു. പിന്നെ കഅബാലയത്തിന്റെ കവാടത്തിൽ അവിടെ നിന്ന് നിന്നു. ഖുറൈശികൾ അണിയണിയായി നിൽക്കുകയാണ്. യുദ്ധം ജയിച്ചടക്കി ശത്രുക്കളായ ആളുകളൊക്കെ ഇങ്ങനെ പരാജയം സമ്മതിച്ച് അണിയണിയായി നിൽക്കുന്നു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ മുന്നിൽ നിൽക്കുകയാണ്. പ്രവാചകൻ മുഹമ്മദ് നബി തങ്ങളെ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് അറിയാതെ അക്ഷമരായി ഉള്ളിൽ ഭയമൊതുക്കി അവർ കഴിയുകയാണ്. എന്തും സംഭവിക്കാം. കാരണം അവർ പ്രവാചകനെയും വിശ്വാസികളെയും മാട്ടിയോടിച്ചവരാണ് ആ നാട്ടിൽ നിന്ന്. വിശ്വസിച്ചതിൻ്റെ പേരിൽ ഒരുപാട് പീഡനങ്ങൾ അവർ സഹിച്ചിട്ടുണ്ട്. പ്രവാചകന്റെ സ്വഹാബികൾ കിരാതമായ പീഡനങ്ങൾക്കും മർദ്ദനങ്ങൾക്കും ഇരയായിട്ടുണ്ട്.
അവരെ ഒന്നാകെ ബഹിഷ്കരിച്ചിട്ടുണ്ട്. ആ ബഹിഷ്കരണം അവർക്ക് പട്ടിണിയും പ്രയാസങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഓർമ്മകൾ മുസ്ലിങ്ങളുടെ മനസ്സിൽ നിൽക്കുന്ന, വേദനിക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിൽ നിൽക്കുന്ന ആ സമൂഹം മുസ്ലിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നേതാവ് യുദ്ധം ജയിച്ചടക്കിയിരിക്കുന്നു, മക്ക കീഴടക്കിയിരിക്കുന്നു. ഇനി പിടിക്കപ്പെട്ട തങ്ങളെ എന്ത് ചെയ്യും? ചിലപ്പോൾ കൊന്നുകളയാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ചെറുവിരലനക്കിയാൽ അപ്പടി അങ്ങനെ തന്നെ പ്രവർത്തിക്കാൻ തയ്യാറുള്ള ധീരയോദ്ധാക്കൾ അവിടെയുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെ, ഉമർ അൽ ഫാറൂഖിനെ പോലെ, ഉസ്മാൻ ബിൻ അഫ്ഫാനെ പോലെ, അലി ബിൻ അബീ താലിബിനെ പോലെയുള്ള ധീരരായ ആളുകൾ അവിടെയുണ്ട്. അപ്പൊ എന്താണ് തങ്ങളെ ഇപ്പോൾ മുഹമ്മദ് ചെയ്യുക എന്ന് ചിന്തിച്ചുകൊണ്ട് വളരെ ഭയത്തോടു കൂടി ഖുറൈശികൾ നിൽക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, അല്ലയോ ഖുറൈശികളെ, ഓ ഖുറൈശി സമൂഹമേ, ഞാൻ നിങ്ങളെ എന്താണ് ചെയ്യുക എന്ന് നിങ്ങൾക്കറിയുമോ? അവർ പറഞ്ഞു, നല്ലതാണ്, ഞങ്ങൾ നല്ലതാണ് പ്രതീക്ഷിക്കുന്നത്. മാന്യമായ സഹോദരനാണ്, അവിടുന്ന് മാന്യ സഹോദരന്റെ പുത്രനാണ്. അഹുൻ കരീം വബ്നു അഖിൻ കരീം, അങ്ങൊരു മാന്യനായ ഞങ്ങളുടെ സഹോദരൻ, മാന്യനായ ഞങ്ങളുടെ സഹോദരന്റെ മകൻ എന്നവർ പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, യൂസഫ് നബി, പ്രവാചകനായ യൂസഫ് തൻ്റെ സഹോദരങ്ങളോട് പറഞ്ഞ കാര്യമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ലാ തസ്രീബ അലൈക്കുമുൽ യൗം, സൂറത്ത് യൂസുഫിലെ 92-ാമത്തെ ആയത്തിൽ ഇത് കാണാം. ലാ തസ്രീബ അലൈക്കുമുൽ യൗം, ഇന്ന് നിങ്ങളുടെ മേൽ യാതൊരു ആക്ഷേപവുമില്ല, യാതൊരു പ്രതികാരവുമില്ല. നിങ്ങൾ പോവുക, നിങ്ങളെല്ലാം സ്വതന്ത്രരാണ്. ഇദ്ഹബു അന്തുമുത്തുലഖാ, നിങ്ങൾ പൊയ്ക്കൊള്ളുക, നിങ്ങളൊക്കെ സർവതന്ത്ര സ്വതന്ത്രരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചു. ചരിത്രത്തിൽ തുല്യതയില്ലാത്ത പ്രവാചകന്റെ പ്രസ്തുത നടപടി ഇസ്ലാമിന്റെയും മുസ്ലിങ്ങളുടെയും ശത്രുക്കളായ മുശ്രിക്കുകളോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ച ദയാവായ്പും വിട്ടുവീഴ്ച മനസ്ഥിതിയും ചരിത്രത്തിന്റെ താളുകളിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്യാൻ പോന്നതായിരുന്നു എന്ന് നമ്മൾ അറിയണം. അപ്പോ സാധാരണയായി എന്താണ്, നമുക്ക് പ്രതികാരം ചെയ്യാൻ അവസരം കിട്ടുമ്പോൾ, അതിന് കഴിവുണ്ടാകുമ്പോൾ പ്രതികാരം ചെയ്യുക എന്നതല്ലേ. പക്ഷേ ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത് പ്രതികാരം ചെയ്യാൻ കഴിവുണ്ടായപ്പോൾ അവർക്ക് വിട്ടുവീഴ്ച ചെയ്ത് മാപ്പ് ചെയ്ത് കൊടുക്കുക എന്നതായിരുന്നു. അതൊരു ചരിത്രത്തിലും കാണാൻ കഴിയില്ല.
തങ്ങളുടെ ശത്രുക്കൾ പിടിക്കപ്പെട്ടിരിക്കുന്നു, തങ്ങളെ ദ്രോഹിച്ചവർ, മർദ്ദിച്ചവർ, തൻ്റെ അനുയായികളെ കിരാതമായി പീഡിപ്പിച്ചവർ, എന്തിൻ്റെ പേരിൽ? വിശ്വാസിയായതിൻ്റെ പേരിൽ, കുടുംബത്തിൻ്റെ പേരിലല്ല, മറ്റൊന്നുമല്ല, വിശ്വാസിയായതിൻ്റെ പേരിൽ തന്നെ വിശ്വസിച്ച ആളുകളെ, കിരാതമായി മർദ്ദിച്ച ആളുകളെ, പീഡിപ്പിച്ച ആളുകളെ, അവരെന്താണ് ചെയ്യേണ്ടത്? അവർ ചെയ്തു കൂട്ടിയ അക്രമങ്ങൾക്ക് പ്രതികാരം ചെയ്യണ്ടേ? അതെ, പ്രതികാരം ചെയ്യാൻ ഇത് അവസരം വന്നിരിക്കുന്നു, എല്ലാം ഒത്തു വന്നിരിക്കുന്നു. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നായകൻ. വിശ്വാസികൾ തൻ്റെ പടയാളികൾ കൂടെയുണ്ട്, 10,000-ത്തോളം വരുന്ന പടയാളികൾ കൂടെയുണ്ട്. എന്തു പറഞ്ഞാലും ചെയ്യാൻ അവർ സന്നദ്ധരാണ്. അവർക്കുമുണ്ടല്ലോ മനസ്സിൽ ദേഷ്യം, തങ്ങളെ ആട്ടിയോടിച്ച ആളുകളെ ഇപ്പോൾ കയ്യിൽ കിട്ടിയിരിക്കുന്നു, ഇതാ ഒരവസരം കൈവന്നിരിക്കുന്നു, അതത്രേ സുവർണാവസരമാണ്, അതുകൊണ്ട് പ്രതികാരം ചെയ്യുക. അല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്താണ്? കഴിവുള്ളപ്പോഴാണ് വിട്ടുവീഴ്ച ചെയ്യേണ്ടത്. അൽ അഫ്വു ഇൻദൽ മഖ്ദിറ, സാധിക്കുമ്പോൾ, കഴിവുള്ളപ്പോൾ, പ്രതികാരം ചെയ്യാൻ കഴിവുള്ളപ്പോഴാണ് മാപ്പ് കൊടുക്കേണ്ടത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ പോവുക, നിങ്ങൾ സർവതന്ത്ര സ്വതന്ത്രനാണ്. തന്നെ ആക്രമിച്ചവർ, മുസ്ലിമായതിൻ്റെ പേരിൽ തൻ്റെ അനുയായികളെ ആക്രമിച്ചവർ, മുസ്ലിങ്ങളുടെ ഘാതകർ, അവരെ പീഡിപ്പിച്ചവർ, തങ്ങളെ സ്വന്തം നാട്ടിൽ നാട്ടിയോടിച്ചവർ, ഇവരെല്ലാം ഉണ്ട് തൻ്റെ മുമ്പിൽ, എല്ലാം അക്കൂട്ടത്തിലുണ്ട്. പക്ഷേ അവർക്കെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാപ്പ് കൊടുത്തു. നിങ്ങൾക്കിതാ മാപ്പ്, നിങ്ങൾക്കിതാ മാപ്പ്, നിങ്ങൾ പോയിക്കൊള്ളുക. രക്തം തിളക്കുന്ന സമയമാണ്, ചോര കാണുന്ന ദിവസമാണെന്നൊക്കെ അവർ പറഞ്ഞെങ്കിലും കരുതിയെങ്കിലും, അല്യൗമ യൗമുൽ മൽഹമ, ഇതാ ഇപ്പോൾ ചോര തെറിക്കുന്ന ദിവസമാണെന്നൊക്കെ അവർ പറഞ്ഞെങ്കിലും പ്രവാചകൻ പറഞ്ഞത് അല്യൗമ യൗമുൽ മർഹമ, കാരുണ്യത്തിന്റെ ദിവസമാണിത് എന്നാണ്. അതെ, മക്ക ജയിച്ചടക്കിയതോടുകൂടെ മുഴുവൻ ആളുകൾക്കും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മാപ്പ് കൊടുത്തു. മക്ക ഇസ്ലാമിന്റെ കാൽക്കീഴിൽ വന്നതിന് ശേഷം അള്ളാഹുവിന്റെ മതത്തിലേക്ക് ജനങ്ങൾ കൂട്ടം കൂട്ടമായി പ്രവേശിക്കാൻ തുടങ്ങി. അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ടത്, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫതഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ. അള്ളാഹുവിന്റെ സഹായം വന്നെത്തിയ, ഇദാ ജാഅ നസ്റുല്ലാഹ്, അള്ളാഹുവിന്റെ നസ്ർ, അള്ളാഹുവിന്റെ സഹായം വന്നെത്തിയാൽ, വൽ ഫതഹ്, വിജയവും, അതാ മക്ക വിജയിച്ചിരിക്കുന്നു. വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ, നിനക്ക് ആളുകളെ അള്ളാഹുവിന്റെ മതത്തിലേക്ക് കൂട്ടം കൂട്ടമായി വരുന്നത് കാണാം. അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്യണം? ഫസബ്ബിഹ് ബിഹംദി റബ്ബിക, വസ്തഗ്ഫിർഹു, നിന്റെ നാഥനെ നീ സ്തോത്രം ചെയ്യുക, അതോടൊപ്പം അവനോട് നീ എന്ത് ചെയ്യണം? പൊറുക്കലിനെ ചോദിക്കുക. ഇന്നഹു കാന ഗഫാറ, അവൻ അത്യധികം പൊറുക്കുന്നവനാണ് എന്നാണ്. അതെ, അവരിങ്ങനെ ഈ മക്ക ജയിച്ചടക്കി കഴിഞ്ഞാൽ ഇതാ അള്ളാഹുവിന്റെ സഹായമായിരുന്നു അത്. അത് മക്ക ജയിച്ചടക്കി കഴിഞ്ഞാൽ നിനക്ക് കാണാം, മുഹമ്മദ് നബിയെ താങ്കൾക്ക് കാണാം, ജനങ്ങൾ ഇങ്ങനെ കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. അതെ, മക്ക ജയിച്ചടക്കിയതിന് ശേഷം, മക്ക ഇസ്ലാമിന്റെ കാൽക്കീഴിൽ വന്നതിന് ശേഷം അള്ളാഹുവിന്റെ മതത്തിലേക്ക് ജനങ്ങൾ കൂട്ടം കൂട്ടമായി പ്രവേശിക്കാൻ തുടങ്ങി. അതാണ് ചരിത്രം. ഇപ്പൊ മക്ക വിജയം, മക്കയിൽ യുദ്ധമുണ്ടായിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഭാഗത്തു കൂടെ പ്രവേശിക്കുന്നു, ഖാലിദ് ബിൻ വലീദ് മറുഭാഗത്തു കൂടെ പ്രവേശിക്കുന്നു. എല്ലാവരും ഇതാ മക്കയിലേക്ക് കടന്നു. അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഇതാ സ്വന്തം വീട്ടിൽ ആരെങ്കിലും അടങ്ങിയിരുന്നാൽ അവനിതാ സുരക്ഷിതനാണ്, അവനൊന്നും സംഭവിക്കില്ല. അബൂ സുഫിയാന്റെ വീട്ടിൽ രക്ഷ തേടിയവർ അവരും സുരക്ഷിതരാണ് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം തന്നെ അത് പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ തങ്ങളോട് യുദ്ധം ചെയ്യാതെ, തങ്ങളെ എതിരിടാതെ അവനവൻ്റെ വീട്ടിലിരിക്കുന്ന ആളുകൾ അവർക്ക് സംരക്ഷണമുണ്ടാകും. അബൂ സുഫിയാൻ അവിടുത്തെ നേതാവാണ്, തലവനാണ്. അതെ, അബൂ സുഫിയാനെ ബഹുമാനിച്ചുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, അബൂ സുഫിയാന്റെ വീട്ടിലാരെങ്കിലും സുരക്ഷയ്ക്ക് വേണ്ടി ഇറങ്ങിയാൽ, കയറിയിരുന്നാൽ അവരെയും സുരക്ഷിതരാണ്, അവർക്കുമൊന്നും സംഭവിക്കില്ല. അതെ, അങ്ങനെ ഒന്നാകെ മക്ക ജയിച്ചടക്കിയിരിക്കുന്നു. അതാണ് ഇസ്ലാമിന്റെ വിജയം. മദീനയിൽ നിന്ന് തങ്ങളെ ആട്ടിയോടിച്ച നാടേതോ ആ നാട്ടിൽ നിന്ന് അവരെല്ലാവരും വീടും കുടുംബവും തങ്ങളുടെ സ്വത്തുക്കളും എല്ലാം വിട്ട് അവർ പോയത് മണിപ്പേഴ്സ് കാലിയാക്കി മനസ്സിലീമാനുമായി മക്ക വിട്ടുപോയ വിശ്വാസികളിതാ മദീനയിൽ നിന്ന് അവരിതാ തിരിച്ചു വന്നിരിക്കുന്നു. ആ തിരിച്ചു വരവ് മക്ക കീഴടക്കാൻ വേണ്ടിയായിരുന്നു. മക്ക പഞ്ചപുച്ഛമടക്കി ഇതാ ഇസ്ലാമിന്റെ കീഴിൽ വന്നിരിക്കുന്നു. യുദ്ധമുണ്ടായിട്ടില്ല. അവരെല്ലാവരും ഇസ്ലാമിന് കീഴിൽ വന്നു. അവരൊക്കെ വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നു. അതെ, ഇതാണ് മക്ക ജയിച്ചടക്കിയത് കൊണ്ട് ഇസ്ലാമിന് കിട്ടിയ ഗുണം. ആളുകൾ കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് വരുന്നത് ഒരു വല്ലാത്തൊരു അത്ഭുതകരമായ കാഴ്ച. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വിട്ടുവീഴ്ച നടപടി ലോകത്തൊരു ചരിത്രത്തിലുമില്ലാത്ത, ശത്രുക്കളെ പ്രതികാരം ചെയ്യാനുള്ള അവസരം കിട്ടിയപ്പോൾ പ്രതികാരം ചെയ്യാതെ മാപ്പ് കൊടുത്ത് സ്വതന്ത്രരാക്കി വിട്ട ആ നടപടി ചരിത്രത്തിൽ എവിടെയും കാണാൻ സാധിക്കാത്ത നടപടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതാണ് മക്ക ഫത്ഹിന്റെ ചുരുങ്ങിയ രൂപം. അപ്പോൾ ഇതൊരു വിജയമായിരുന്നു. അള്ളാഹു പറഞ്ഞ പോലെ വിജയമാണ്, അള്ളാഹുവിൻ്റെ സഹായമാണ്. കാര്യങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.